അങ്ങനെ നമ്മുടെ ഹൽവ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഹൽവയാണ്, അതുപോലെ നല്ല സ്മൂത്തുമാണ്. സാധാരണ വാങ്ങിക്കുന്ന ഹൽവയേക്കാളും വളരെ നല്ലൊരു ഹൽവയാണ്. ഉണ്ടാക്കാൻ ഞാൻ എടുത്തിരിക്കുന്നത് നല്ല കട്ടിയുള്ള പാനാണ്, നല്ല വാർക്കയുടെ ഒരു പാനാണിത്. അപ്പോൾ അതിനകത്തേക്ക് ഒരു മൂന്നുണ്ട ശർക്കര ഇട്ടിട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അതങ്ങ് അലുക്കാൻ വെക്കാം. അപ്പം ഇത് ഒരു നാരങ്ങയേക്കാളും കുറച്ചുകൂടെ വലിപ്പമുള്ള ശർക്കര ഉണ്ടയാണ്. നമ്മൾ അധികം അളവിലുണ്ടാക്കുന്നില്ല, കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഇനി അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണ, രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയാണെങ്കിലും മതി. പിന്നെ ഈ ശർക്കരയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് കല്ലില്ല. അതുപോലെ തന്നെ ജീരകം, ചുക്ക് ഇതൊക്കെ ചേർത്ത് ഉരുട്ടിയ ശർക്കരയുണ്ടയാണ്. അപ്പോൾ എനിക്കിതൊന്നും വേറെ ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇനി കഞ്ഞിവെള്ളമാണ് ഞാൻ ചേർക്കുന്നത്. ഈ കഞ്ഞിവെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുക്കറിലുണ്ടാക്കിയതാണ് മട്ടയരിയുടെ കഞ്ഞിവെള്ളം. കുക്കറിലുണ്ടാക്കി അതിൻ്റെ തെളി അങ്ങ് ഊറ്റി കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ ഇരുന്നപ്പോഴേക്കും ഇതുപോലെ കട്ടിയായി. അപ്പം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ അരി കുക്കറിലിട്ട് വേവിച്ച് അതിൻ്റെ തെളി അങ്ങ് ഊറ്റി കളയുമ്പോഴേക്കും കുറച്ച് ഭാഗം മാത്രമേ കിട്ടുള്ളൂ. അത് ഇതുപോലെ നല്ല അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും കട്ടിയായി. ഇതാണ് ഞാനങ്ങ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ശർക്കര ഉരുകുന്ന ഒപ്പം തന്നെ ഇതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ശർക്കരയ്ക്കകത്ത് കല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അരിക്കേണ്ട ആവശ്യമില്ല. ചുക്ക്, ജീരകം എല്ലാം കൂടെ കൂടിയ ശർക്കര ഉണ്ടയാണ്. അതൊരു പ്രത്യേക രീതിയിൽ എനിക്ക് കിട്ടിയതാണ്. ശർക്കര ഉണ്ടാക്കുന്നിടത്തുനിന്ന് അങ്ങനെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും വേണമെങ്കിൽ. അപ്പോൾ അതാണ് കിട്ടിയിരിക്കുന്നത്, അതാണ് ഞാൻ ഇതിനകത്ത് ചേർത്തേക്കുന്നത്. അപ്പോൾ സെപ്പറേറ്റ് ഒന്നും ചേർക്കണ്ട. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് അണ്ടിപ്പരിപ്പോ അതുപോലെ തേങ്ങാക്കൊത്ത് വറുത്തതോ എന്ത് വേണേലും ചേർത്ത് കൊടുക്കാം ടേസ്റ്റിന് വേണ്ടിയിട്ട്. അത് മാത്രം ചേർത്താൽ മതി. ഇനിയിപ്പോൾ വെള്ളം ഇതുപോലെ നല്ല കട്ടിയായ കഞ്ഞിവെള്ളം ആകുമ്പോഴേക്കും, അതായത് കുക്കറിൽ വേവിച്ച കഞ്ഞിയുടെ കഞ്ഞിവെള്ളമാണ് ഏറ്റവും സൂപ്പർ. അപ്പം ആകുമ്പോൾ അധികം വെള്ളം കാണത്തില്ല, നല്ല കൊഴുപ്പ് കാണും. അപ്പം നമ്മൾ ഉണ്ടാക്കി വരുമ്പോഴും കുറച്ച് കാണും.
പിന്നെ ഇതുപോലത്തെ പാനൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരുപാട് നേരം ഇതിൻ്റെ ചോട്ടിൽ നിന്ന് ഇളക്കിക്കൊണ്ട് നിൽക്കുകയൊന്നും വേണ്ട. കുറച്ച് ഇടവിട്ട് ഇടവിട്ട് ഒന്ന് മാറി മാറി ഇളക്കി കൊടുത്താൽ മാത്രം മതി. അടിക്ക് പിടിക്കുകയൊന്നുമില്ല ഇങ്ങനത്തെ പാനുകളൊക്കെ. അപ്പം അതുകൊണ്ടാണ് ഇതാണ് കൂടുതലും എടുക്കാൻ നല്ലത്. അപ്പം അങ്ങനെ ആവശ്യത്തിന് വെള്ളമൊക്കെ വറ്റി നമുക്ക് ഒരു ട്രേയിലേക്ക് മാറ്റാം. ആ ട്രേയിൽ കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ ബദാം അരിഞ്ഞതും ഒക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ മറിച്ചിടുമ്പം കാണാനും ഒരു ഭംഗിയുണ്ട്, അതുപോലെ അത് നല്ലതാണല്ലോ ഇതൊക്കെ ഇടുന്നത്. അപ്പോൾ ഇത് ഇട്ടതിന് ശേഷം ഒരു അര മുക്കാൽ മണിക്കൂർ കഴിയുമ്പോഴേക്കും നമുക്കിത് എടുക്കാറാവും. എടുത്ത് മറിച്ചിങ്ങെടുക്കാം. തണു പെട്ടെന്ന് തണുത്ത് കിട്ടും. ഇനി ഇത് പയ്യെ ഒന്ന് പൊക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങ് പോരും നന്നായിട്ട്.
ശരിക്കും നല്ല സോഫ്റ്റുമാണ്. അതുപോലെ തന്നെ മൈദ കൊണ്ടുണ്ടാക്കുന്ന ഹൽവയേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ട് ഇതിന്. അതുപോലെ മൈദയേക്കാളും ഒന്നും കൂടെ നല്ലത് അരി വെച്ചുള്ള ഹൽവ തന്നെയാണ് ഒന്നും കൂടെ നല്ലത്. അതുപോലെ തന്നെ ഇത് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ വളരെ സിമ്പിളായിട്ടുണ്ടാക്കാവുന്ന ഒന്നേ ഉള്ളൂ. കഞ്ഞിവെള്ളം എടുത്ത് അതിൻ്റെ പുറത്തെ ആ കട്ടി കുറഞ്ഞ ഭാഗം അങ്ങ് തെളി അങ്ങ് ഊറ്റി കളഞ്ഞേച്ച് ആ താഴെയുള്ള ഭാഗം എടുത്താൽ മതി. ഒരു അരമണിക്കൂർ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും നല്ല വെള്ളം പറ്റി ഒരുമാതിരി കട്ടി പോലെയാവും. അത് ഈ ശർക്കര ഉരുകുമ്പോൾ അതിനകത്തേക്ക് അങ്ങ് ഇട്ടാൽ മതി. കാരണം അരി വെന്തതാണല്ലോ, കഞ്ഞിവെള്ളം വെന്തതാണല്ലോ. അപ്പം പ്രത്യേകിച്ച് വേകേണ്ട കാര്യമില്ല. പിന്നെ ശർക്കര കല്ലുള്ളതാണെങ്കിൽ അരിച്ചെടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ ഇട്ടാൽ മതി. ഇങ്ങനെ ഉള്ള ശർക്കര അങ്ങനെ കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പം നമ്മൾ ചുക്കും ജീരകവും എല്ലാം കൂടെ പൊടിച്ചങ്ങ് ചേർത്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. എന്തായാലും നല്ല അടിപൊളി ഹൽവയാണ്. വീട്ടിൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കാവുന്നതേ ഉള്ളൂ. വെളിയിൽ നിന്ന് വാങ്ങിച്ച് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നമുക്ക് മടിയല്ലേ, മൈദ കൊണ്ടുള്ള ഹൽവയൊക്കെയല്ലേ. അപ്പോൾ ഇത് വീട്ടിൽ വളരെ സിമ്പിളായിട്ട് എന്നെന്ന് പറഞ്ഞ പോലെ തയ്യാറാക്കാവുന്ന ഒന്നേ ഉള്ളൂ. എന്തായാലും ശർക്കരയല്ലേ, നല്ല ആരോഗ്യപ്രദമായിട്ടുള്ള, കുട്ടികൾക്കൊക്കെ ആണെങ്കിലും വളരെ നല്ലതാണ്. പിന്നെ എണ്ണയുടെ അളവ് അധികമൊന്നും ചേർക്കണ്ട. ഇതുപോലെ കട്ടിയുള്ള പാനാണെങ്കിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഒരു സ്പൂൺ ഗീയോ മാത്രം ചേർത്താൽ മതി. കൂടുതലായിട്ടൊന്നും ചേർക്കേണ്ട കാര്യമില്ല. പിന്നെ മൈദ കൊണ്ടുള്ള ഹൽവ കഴിക്കുമ്പോൾ നമ്മുടെ വായിലൊക്കെ ഒട്ടിപ്പിടിക്കും, പല്ലിലൊക്കെ ഒട്ടിപ്പിടിക്കില്ലേ. ഇതങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല. നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ കടിച്ചാൽ ഇങ്ങ് പോരും, ഒട്ടിപ്പിടിക്കലില്ല അതിന്. അപ്പം വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്ന ഈ ഹൽവ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. തയ്യാറാക്കി നോക്കി എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.